റെയിൽവേക്ക് വിട്ടു നൽകിയ ഭൂമിയുടെ വിലയായ ആറ് കോടി രൂപ കൈപ്പറ്റാതെ കോട്ടയം നഗരസഭ. വിട്ടുകൊടുത്ത ഭൂമിയുടെ ഉടമസ്ഥാവകാശം തെളിയിക്കുന്ന രേഖകൾ ഹാജരാക്കാൻ കഴിഞ്ഞില്ല. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ ഓഡിറ്റ് റിപ്പോർട്ടിലാണ് ഇക്കാര്യം കണ്ടെത്തിയത്. രേഖകൾ കണ്ടെത്താൻ ആവശ്യമായ നടപടി സ്വീകരിച്ചിട്ടുണ്ടെന്ന് ചെയർപേഴ്സൺ ബിൻസി സെബാസ്റ്റ്യൻ ട്വന്റി ഫോറിനോട് പറഞ്ഞു.
റെയിൽവേയുമായി ബന്ധപ്പെട്ട രേഖകൾ പരിശോധിക്കുന്നതിനായി കൗൺസിൽ തീരുമാനപ്രകാരം നമ്മൾ സെക്രട്ടറിയെയും വക്കീലിനെയും ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് റെയിൽവേ ഈ തുക റവന്യൂ വിഭാഗത്തിനെ ഏൽപ്പിക്കുകയും അവിടുന്ന് നമുക്ക് കോടതിയുടെ തീരുമാനപ്രകാരം ഈ ഫണ്ട് നമുക്ക് എഫ് ഡി ആയിട്ട് ഇടുവാനുള്ള ഒരു നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് നഗരസഭയുടെ ഭാഗത്തുനിന്നുള്ള ഒരു വീഴ്ചയല്ല, കാലങ്ങളായിട്ട് ഉള്ള രേഖകൾ കണ്ടെടുത്താൽ മാത്രമേ നമുക്ക് ഈ തുക ലഭിക്കുകയുള്ളൂ.
ടോബി ജോൺസൺ വിവരങ്ങളുമായി. ടോബി, ഇത് ടോബിയുടെ വാർത്തയാണ്, ടോബി പുറത്തു കൊണ്ടുവന്ന വാർത്തയാണ്. ഇതിൽ പക്ഷേ നഗരസഭയ്ക്ക് വീഴ്ച പറ്റിയിട്ടുള്ള പറ്റിയിട്ടില്ല, രേഖകൾ കണ്ടെടുക്കേണ്ടതുണ്ട്, അതിനുള്ള നടപടികളിലേക്ക് നഗരസഭ കടക്കും എന്നതാണോ ചെയർപേഴ്സന്റെ വിശദീകരണം?
അനുജ, തീർച്ചയായിട്ടും നിലവിലെ ഭരണസമിതിയുടെ ഒരു വീഴ്ചയായി ഇതിനെ കാണാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് നിലവിലെ ചെയർപേഴ്സൺ ബിൻസി സെബാസ്റ്റ്യൻ പറഞ്ഞു വെക്കുന്നത്. അതൊരു പക്ഷേ നമുക്ക് അംഗീകരിച്ചേ പറ്റൂ. കാരണം വർഷങ്ങളായി, അതായത് വർഷങ്ങൾക്ക് മുൻപുള്ള രേഖയാണ്, അത് കണ്ടെത്താൻ സാധിച്ചിട്ടില്ലെന്നാണ്. പക്ഷേ അവിടെ ഉയരുന്ന ഒരു ചോദ്യമുണ്ട്, ഇത്തരത്തിൽ ഭൂമി രേഖകളടക്കം കാണുന്നില്ല എന്ന് പറയുമ്പോൾ അത് ഗുരുതരമായിട്ടുള്ളൊരു പ്രശ്നം തന്നെയാണ്. നഗരസഭ പോലെയുള്ള ഒരു ഭരണ കേന്ദ്രത്തിൽ ഒരു ഭൂമിയുടെ രേഖകൾ, ആ നഗരസഭയുടെ രേഖകളില്ലെന്ന് പറയുമ്പോൾ മറ്റുള്ള ആളുകളുടെയൊക്കെ, സാധാരണക്കാരായ ജനങ്ങളുടെയൊക്കെ സ്വത്തിനും അതുപോലെ തന്നെ ഇതിനൊക്കെ എന്ത് സംരക്ഷണം എന്നുള്ള ഒരു ചോദ്യം കൂടി അവിടെ ബാക്കിയാകുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലെ മിനിറ്റ്സിന്റെ രേഖകൾ ഏതാണ്ട് ലഭിച്ചിട്ടുണ്ട്. അതിൽ ഒരു സർവേ നമ്പറിന്റെ രേഖകൾ നഗരസഭയ്ക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. ബാക്കിയുള്ള ആറ് സർവേ നമ്പറുകളുടെ രേഖകളാണ് ലഭിക്കാത്തത്. ഇത് കണ്ടെത്താനുള്ള മൊത്തം ഏഴ് സർവേ നമ്പറുകളുടെ സ്ഥലങ്ങളാണ് ഏറ്റെടുത്തത്. ഇത് ലഭിക്കാത്തതാണ് തിരിച്ചടിയായത്. ആറ് കോടി അറുപത്തിയേഴ് ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി എട്ട് രൂപയാണ് ഈ നഗരസഭയ്ക്ക് ലഭിക്കേണ്ടത്. റെയിൽവേ ഇത് കോടതിയിൽ, അഡീഷണൽ സ്പെഷ്യൽ കോടതിയിൽ കെട്ടിവെക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ തുക ലഭിക്കണമെങ്കിൽ ഈ ഭൂമി നഗരസഭയുടേതാണെന്ന് തെളിയിക്കുന്ന കൃത്യമായിട്ടുള്ള രേഖകൾ ഹാജരാക്കണം. ആർക്കിയോളജി വിഭാഗത്തിൽ ഇത് സംബന്ധിച്ചൊരു നിർദ്ദേശം നൽകിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ചേർന്ന കൗൺസിൽ യോഗത്തിന്റെ തീരുമാനപ്രകാരമാണ് ആ നിർദ്ദേശം നൽകിയത്. അവർ നടത്തിയ പരിശോധനയിൽ പോലും ഇതിന്റെ കൃത്യമായിട്ടുള്ള രേഖകൾ കണ്ടെത്താൻ സാധിച്ചില്ല. അതാണ് നഗരസഭയ്ക്ക് തിരിച്ചടിയായത്. എന്തായാലും നഗരസഭ പോലെയുള്ള ഒരു സ്ഥാപനത്തിൽ ഇത്തരത്തിലുള്ള രേഖകളില്ല എന്ന് പറയുമ്പോൾ അത് വലിയൊരു ചോദ്യചിഹ്നം നമുക്ക് മുന്നിൽ ഉയർത്തുന്നുണ്ട്. നമുക്കറിയാവുന്നതുപോലെ തന്നെ പണത്തിന് രേഖകളില്ല, അവിടെ വരുന്ന സാമ്പത്തികമായി വരുന്ന ഇടപാടുകൾക്ക് രേഖകളില്ല എന്നുള്ള വാർത്തകളൊക്കെ കഴിഞ്ഞിടയ്ക്ക് വലിയ ചർച്ചയായതാണ്. ഇരുന്നൂറ്റി പതിനേഴ് കോടി രൂപ കാണുന്നില്ല എന്നുള്ളൊരു വാർത്ത ഉണ്ടായ നഗരസഭയാണ് യു ഡി എഫ് ഭരിക്കുന്ന ഈ കോട്ടയം നഗരസഭ. അതോടൊപ്പം തന്നെ പെൻഷൻ തട്ടിപ്പിൽ രണ്ട് കോടിയിൽ പരം രൂപ ഒരു ക്ലർക്ക് തട്ടിക്കൊണ്ടു പോകുന്നു. ഒരു കണ്ടെത്തലും അത് കണ്ടെത്താൻ സാധിച്ചില്ല.
ടോബി, ഇപ്പോൾ ഈ ഭൂമി കൈമാറ്റം നടത്തിയത് ഏത് കാലഘട്ടത്തിലാണ്?
അവസാനം ഒരു സെക്രട്ടറി
അതിനുശേഷം മുതൽ ഇവർ ഇതിനുള്ള നീക്കങ്ങൾ നടത്തിയിരുന്നു എന്നാണോ നഗരസഭാ അധികൃതർ അല്ലെങ്കിൽ ചെയർപേഴ്സൺ എന്താണ് വ്യക്തമാക്കുന്നത്? കുറെ കാലമായി ഇതിന്റെ രേഖകൾ കണ്ടെത്താനുള്ള ശ്രമത്തിലായിരുന്നു നഗരസഭ എന്നതാണോ?
അനുജ, തീർച്ചയായിട്ടും ഈ രേഖകൾ കണ്ടെത്താനുള്ള നടപടികൾ തുടങ്ങിയിട്ടുണ്ട്. അത് കഴിഞ്ഞ കുറെ നാളുകളായി തന്നെ അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുകയാണെന്നാണ് ചെയർപേഴ്സൺ പറഞ്ഞിട്ടുള്ളത്. ഇതിനുവേണ്ടി ഒരു അഭിഭാഷകനെ നിയോഗിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ വിവിധ ഡിപ്പാർട്ട്മെന്റുകളിലോട്ട് ഇതുമായി ബന്ധപ്പെട്ടുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ച് ഈ രേഖകൾ എത്രയും വേഗം ലഭ്യമാക്കണമെന്നുള്ള കത്തുകളടക്കം നൽകിയിട്ടുണ്ട് എന്നുള്ളൊരു വിവരമാണ് ലഭിക്കുന്നത്. ആർക്കിയോളജി വിഭാഗത്തോടാണ് ആദ്യം ആവശ്യപ്പെട്ടത്. എന്നാൽ അതിനപ്പുറത്തേക്ക് റവന്യൂ വിഭാഗത്തിന്റെയോ പക്കൽ മറ്റോ ഈ രേഖകൾ ഉണ്ടോ എന്നുള്ളൊരു ചോദ്യമാണ് നഗരസഭയിൽ നിന്ന് ചോദിച്ചിട്ടുള്ളത്. ആ രേഖകൾ ലഭിക്കുന്ന മുറയ്ക്ക് അത് കൃത്യമായി കോടതിയിൽ ഹാജരാക്കി ഈ തുക നഷ്ടപ്പെടാതെ നഗരസഭയ്ക്ക് സ്വന്തമാക്കാൻ സാധിക്കും എന്നൊരു ആത്മവിശ്വാസമാണ് നിലവിലെ ഭരണസമിതി മുന്നോട്ട് വെക്കുന്നത്. അനുജ.
അതെ, റെയിൽവേക്ക് വിട്ടു നൽകിയ ഭൂമി, ആ ഭൂമിയുടെ ഉടമസ്ഥാവകാശം തെളിയിക്കുന്ന രേഖകൾ നിലവിലില്ലാത്തത് കൊണ്ട് ആറ് കോടി രൂപ കൈപ്പറ്റാൻ കഴിയുന്നില്ല കോട്ടയം നഗരസഭയ്ക്ക് എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ ട്വന്റി ഫോർ പുറത്തു കൊണ്ടുവന്നത്. വിട്ടുകൊടുത്ത ഭൂമിയുടെ ഉടമസ്ഥാവകാശം തെളിയിക്കുന്ന രേഖകൾക്കായി ആർക്കിയോളജി വകുപ്പിലൊക്കെ അവർ അതിനൊക്കെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചിരുന്നു. പക്ഷേ അതിനിയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ചില മിനിറ്റ്സുമായി ബന്ധപ്പെട്ട രേഖകൾ മാത്രമാണ് കണ്ടെത്താൻ കഴിയുന്നത് എന്നുള്ളതാണ് ഏറ്റവും ദൗർഭാഗ്യകരം. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ ഓഡിറ്റ് റിപ്പോർട്ടിലാണ് ഇത്തരം കാര്യം കണ്ടെത്തുന്നത്. ആറ് കോടി മൂല്യമുള്ള ഭൂമിയാണ് എന്നുള്ളതാണ് ഏറ്റവും ഗൗരവതരമായ വിഷയം. ഈ വിഷയത്തിലുള്ള പ്രതികരണമാണ് ഇപ്പോൾ ചെയർപേഴ്സൺ ബിൻസി സെബാസ്റ്റ്യൻ ട്വന്റി ഫോറിന് നൽകിയത്.